സമസ്ത നീലഗിരി സെക്രട്ടറി ഷൌക്കുദ് ഭാഗവി നീലഗിരി മഖാം മഖാംസിയാറത്തിന് നേതൃത്വം നൽകി ഉച്ചയ്ക്ക് എസ് എം പൂക്കോയത്തങ്ങൽ നഗറില് നടന്ന ദിവ്യാൻ ഫെസ്റ്റ് ഇബ്രാഹിം ഹാജി കോളയാടിന്റെ അധ്യക്ഷതയിൽ എസ്എംഎ സോൺ പ്രസിഡന്റ് ഇബ്രാഹിം മാസ്റ്റർ കണ്ണവും ഉദ്ഘാടനം ചെയ്തു പുതിയ കെട്ടിട ഉദ്ഘാടനം ഹിദായ പ്രസിഡന്റ് സയ്യിദ് സൈനുൽ ആബുദ്ദീൻ മുത്തുക്കോയത്തങ്ങൾ അൽ ഹക്ദലിന്റെ അധ്യക്ഷതയിൽ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽഹൈദറുസ് നിർവഹിച്ചു മുസ്ലിം ജമാത്ത് എസ് വൈ എസ് എസ് എം എ എസ് എസ് എഫ് സ്റ്റേറ്റ് ജില്ലാ സോൺ നേതാക്കൾ ജനപ്രതിനിധികൾ മത സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു എസ് വൈ എസ് സ്റ്റേറ്റ് കമ്മിറ്റി അംഗം അബ്ദുൾ റഷീദ് സഖാഫി വാർഡ് മെമ്പർ ജോസഫ് ഉമർ ഹാജി ചിറ്റാരിപ്പറമ്പ് യൂസഫ് ഹാജി എസ് എം കെ ഉസ്മാൻ സാദിഖ് അദനി കാമിൽ സഖാഫി കബീർ ഇടുമ്പ എൻ മുഹമ്മദ് മജീദ് ഹാജി എം പി അബുബക്കർ ഹാരിസ് പി സി റഫിഖ് ബി കെ നസീർ പി സി തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്റെ മനശി റബർ ഷീറ്റ് ഇങ്ങനെ കൊന്നൂടിട്ട് എന്തോണ്ടാക്കാനാണ് എന്നെ എന്താലും എന്നെ ഷീറ്റ് നവ എഴിച്ച എൻ്റെ കയ്യിൽ നേടിക്കോ നീ അത് கரெക്റ്റ് ഓ പിടിക്കടാ ഉള്ള സമയത്ത് ಅದക്കൊന്ന് தூக்கி വിടട്ടാ കാശൊന്നും കൊണ്ടതവൻഷ എംഎസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ അത് യോർന്നെ എന്ത് ഇതിടക്കവല എപ്പോഴാ കുത്തിനെ വിടനാർക്ക് അറിയാ മനുഷ്യ സിസിലിയ പറഞ്ഞേ നേരാണ് ശേവ് കാശ ആ റബർ ഷീറ്റിൻ്റെ വില स्थाई അല്ല എപ്പ വേണുമെങ്കിലും താഴെ പോകും പക്ഷെ സ്വർണ്ണത്തിൻ്റെ വില അങ്ങനെയില്ല അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ പറഞ്ഞു മാത്രമല്ല എം എസ് ഗോൾഡൻ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂരി ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുര ദ റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി